ഹലോ ഗൈസ്, UKയിൽ സ്റ്റോമൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ളൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ഒന്ന് നടക്കാനിറങ്ങി.
സിഗരറ്റ് വലിക്കാതെ പുക വിടുന്ന ചേട്ടാ സുജിത.
ഐസ് ഏജസ് മൂവി കണ്ടവർക്കറിയാം, നമ്മുടെ സ്കാർട്ട്, അതായത് ആ അണ്ണം കൊണ്ട് നടക്കുന്ന നെട്ടാണിത്. ഇതിന്റെ പേരാണ് ഏക്കോൺ. ബ്ലാക്ക്ബെറി പഴുത്തിട്ടില്ല എങ്കിലും ഈ പരുവത്തി കഴിക്കാനും നല്ല രസമാണ്.
ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് അല്ലേ സുജി ഇത്?
ഇവിടെ കുറേ പിയർ മരങ്ങളുണ്ട്, പക്ഷെ ഇപ്പൊ പിയറൊന്നും ഇല്ല, അതിന്റെ സീസണൊക്കെ കഴിഞ്ഞു. മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങൾ നടക്കാൻ വരുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം.
പട്ടി ഒന്ന് അനങ്ങാൻ നിൽക്കണമെന്നാണ് സുജിത പറഞ്ഞത്. പട്ടീനെ പേടിച്ച് കുണ്ടിച്ചാടി.
ഈ മൊയന്ത് പറയുന്നതും കേട്ടിട്ട് പട്ടി വന്നാൽ ഞാൻ അനങ്ങാണ്ട് നിൽക്കരുത് കേട്ടോ, ഓടണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുണ്ടിക്ക് മാർക്കിടും. ഓൾമോസ്റ്റ് എല്ലാ ഫ്രൂട്ട്സിന്റെയും സീസൺസ് കഴിയാറായിട്ടുണ്ട്. ഡിസ്നി ഫെയറി ടൈൽസ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ടാകാം ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഫാന്റസിയാണ്.
നല്ല മധുരം. മധുരമുണ്ടോ?
ഞാനെങ്ങനെ സ്ട്രെസ് റിലീഫ് ആക്കുന്നതെന്നറിയോ? ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ സന്തോഷങ്ങൾ കണ്ടെത്തും. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്കും വർക്കൗട്ട്. ഞാൻ ഈ പിച്ചി തിന്നുന്ന കണ്ടിട്ട് നിങ്ങളും പോയി കണ്ട ഫ്രൂട്ട്സ് ഒന്നും പിച്ചി തിന്നി വയറ് കേടാക്കണ്ട. എല്ലാം എഡിബിൾ ആണോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വേണം കഴിക്കാൻ.
നല്ല കഴിക്കാൻ. ആപ്പിളിന്റെ മുന്തിരിയുടെ ബെറിയുടെ ഒക്കെ ഒരു mixed called as crab apple.
ആപ്പിളിന്റെ തന്നെ ഫാമിലിയിൽപ്പെട്ട ഒരു ഫ്രൂട്ടാണ് ഈ ക്രാബ് ആപ്പിൾ.
Bye bye.